മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ച ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ക്യാപ്ഷനുണ്ട്. അത് വായിച്ചപ്പോൾ സത്യം പറയാലോ, മനസ്സിന്റെ ഉള്ളിൽ നെഞ്ചിലൊരു നീറ്റലാണ്. ആ ഒരു ക്യാപ്ഷൻ ഇങ്ങനെയാണ്: 5-ാം വയസ്സിലെ ഹീറോയും 15-ാം വയസ്സിലെ വില്ലനും 40-ാം വയസ്സിലെ ദൈവവും എല്ലാം ഒരാളായിരുന്നു, നമ്മുടെ അച്ഛൻ, നമ്മുടെ ഉപ്പ. നമ്മുടെ ഉമ്മ 10 മാസം നൊന്ത് പ്രസവിച്ച കണക്കും കഥകളും ഒക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ നമുക്ക് വേണ്ടി രാപ്പകൽ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന നമ്മുടെ ഉപ്പാനെ, അച്ഛനെ കുറിച്ച് നമ്മൾ ആരും അങ്ങനെ പറയാറില്ല. അത് ഇനി എന്തുകൊണ്ടാണ് എന്നറിയില്ല. പക്ഷെ അതിനർത്ഥം നമുക്ക് നമ്മുടെ ഉപ്പയോട് സ്നേഹമില്ല എന്നുള്ളതല്ല. ഉമ്മയോടും സ്നേഹമുണ്ട്, ഉപ്പയോടും നമുക്ക് സ്നേഹമുണ്ട്. എന്തായാലും നമ്മുടെയൊക്കെ മാതാപിതാക്കളുണ്ടല്ലോ, പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ അച്ഛൻ, ഉപ്പ നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. ആ ഒരു ഉപ്പാക്ക് തമ്പുരാൻ ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ. മരിച്ചു പോയവരാണെങ്കിൽ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.